Hello friends, welcome to Mallu Dub channel. നമ്മളിന്ന് നോക്കാൻ പോകുന്ന സിനിമ ഒരു പൂച്ച കാണിച്ചു കൂട്ടുന്ന കുറച്ച് കുസൃതിയും ഫുൾ കോമഡിയായ ഒരു സിനിമയാണ്. തീർച്ചയായും ഈ സിനിമ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടതാണ്. ഈ സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരാളെ കാണിക്കുന്നു. അവൻ ലണ്ടനിലാണ് താമസിക്കുന്നത്. ഇവനൊരു പൂച്ചയുണ്ട്. ഈ പൂച്ചയാണ് ഇതിലെ മെയിൻ താരം. ഈ പൂച്ച കാണിക്കുന്ന കുറച്ച് കുസൃതികളും കോമഡിയും ചേർന്ന ഒരു രസകരമായ സിനിമയാണിത്. ഈ പൂച്ചയുടെ സംസാര രീതിയായാലും പ്രവൃത്തികളായാലും കാണാൻ തന്നെ വളരെ കോമഡിയാണ്. ആൻഡ് ഈ പൂച്ചയുടെ കൂട്ടായി എപ്പോഴും ഒരു ഡോഗ് കൂടെ ഉണ്ടാകും. ഈ പൂച്ചയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് തന്നെ പറയാം. അതേസമയം ലണ്ടനിൽ വേറൊരു വലിയ പാലസ് കാണിക്കുന്നു. ആ കൊട്ടാരത്തിലെ രാജാവ് ഒരു കോമഡിയായ മടിയനായ പൂച്ചയാണ്. പക്ഷേ ഈ രണ്ട് പൂച്ചകളും കാണാൻ ഒരുപോലെ ഉണ്ടാകും. സിനിമയുടെ ഒരിടയ്ക്ക് ഈ രാജാവ് പൂച്ചയും ഈ കോമഡി പൂച്ചയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറി സന്തോഷമായിട്ടിരിക്കും. ആൻഡ് അതേസമയം രാജാവ് പൂച്ചയ്ക്ക് ഒരു പണിയും വരും. അതിനെ കൊല്ലാനൊക്കെ വില്ലന്മാർ ശ്രമിക്കുന്നു. കാരണം ആ പൂച്ചയ്ക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്. അവസാനം ആ പൂച്ച എന്ത് ചെയ്യുമെന്ന് വളരെ കോമഡിയായിട്ട് കാണിക്കുന്ന ഒരു സിനിമയാണിത്, ഗാർഫീൽഡ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.